Hello dears, welcome back to our channel HE&SHE Vlogs. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് സെൽഫ് പാമ്പറിങ് ഡേ ആണ് കേട്ടോ. നമ്മൾ മാസത്തിലൊരിക്കലെങ്കിലും നമുക്ക് നമ്മളുടേതായ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു ടൈം നമ്മൾ കണ്ടുപിടിക്കണമെന്ന് പറയും. അതുപോലുള്ളൊരു ദിവസമാണ് ഇന്ന്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ രണ്ട് ഭാഗങ്ങളായിട്ടാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. രണ്ട് രണ്ട് ദിവസം എടുത്ത വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ മുടി നിങ്ങൾ കണ്ടറിയാം, ആകെപ്പാടെ ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ഫ്രിസ്സി ആയിട്ടിരിക്കുന്നു. ഓൾറെഡി ഹെയർ കളർ ചെയ്തേ പിന്നെ ചെറിയൊരു ഫ്രിസ്നെസ് കൂടുതലുണ്ട്. എന്നാലും വേറെ അങ്ങനെ വേറെ ഒത്തിരി ഡാമേജ് ഒന്നും പറയാനില്ലായിരുന്നു. എങ്കിലും ഇപ്പോൾ കുറച്ച് താരനുണ്ട്, അതുപോലെ കുറച്ച് അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് മുടി കൊഴിച്ചിലുണ്ട്, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ടിരിക്കുന്നു. പിന്നെ മുടി ആകെ കണ്ടോ, ആകെ ഇങ്ങനെ ഒടിഞ്ഞൊടിഞ്ഞ് കിടക്കുന്ന രീതിയിലാണ് കേട്ടോ മുടി കിടക്കുന്നത്. അപ്പോൾ ഇതിനെ ഒന്ന് നീറ്റായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിലുള്ളത്. പിന്നെ എനിക്ക് എപ്പോഴും കമൻറ്റ് വരുന്നതാണ് സ്കിൻ കെയർ അല്ലെങ്കിൽ ഹെയർ കെയർ വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ പൊതുവേ ഇപ്പം അങ്ങനെ ഒന്നും തന്നെ ചെയ്യാറില്ല. ഞാൻ എക്സ്ട്രാ എന്തെങ്കിലും പുതുതായിട്ട് ചെയ്യുമ്പോൾ മാത്രം വീഡിയോ എടുത്താൽ മതിയല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാത്തത്. ഞാൻ ഓൾറെഡി ഞാനിപ്പോൾ ഈ എന്നാ ഹെയറിൽ ചെയ്യുന്ന ഈ ഒരു പാക്കാണെങ്കിൽ പോലും ഞാനിതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കുറച്ച് നാളായിട്ടുണ്ട് ഇപ്പം. പക്ഷേ ആ ഒരു സംഭവം തന്നെയാണ് ഞാൻ ഇപ്പോഴും ഫോളോ ചെയ്യുന്നത്. ഞാൻ പുതിയതായിട്ട് മാറി ഉപയോഗിക്കാൻ അല്ലെങ്കിൽ പുതിയ പുതിയ ഹെയർ പാക്കുകളൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും അത്രയ്ക്കും ഇഷ്ടമുള്ള ഒരാളല്ല. ഇഷ്ടമുള്ള മീൻസ് ബേസിക്കലി എനിക്ക് മടിയാണ്. തലയിലാണെങ്കിലും മുഖത്താണെങ്കിലൊക്കെ എന്തെങ്കിലും അപ്ലൈ ചെയ്യാനും അത് പിന്നെ അത് ഉണങ്ങുന്നവരെ വെയിറ്റ് ചെയ്യാനൊക്കെ എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം എന്തെങ്കിലും താരനൊക്കെ കൂടുന്ന ടൈം അല്ലെങ്കിൽ മുടി കൊഴിച്ചിലൊക്കെ വരുമ്പോൾ നമുക്ക് സ്വന്തമായിട്ടൊരു ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു വിളി വരുമല്ലോ, അയ്യോ ഇതെല്ലാം പോയി തുടങ്ങുവാണോ എന്നുള്ളൊരു നമുക്ക് തന്നെ ഒരു തോന്നൽ വരുമല്ലോ. അങ്ങനെ ആ ഒരു ടൈമിൽ മാത്രമേ ഞാൻ എൻ്റെ ഹെയറും അതുപോലെ സ്കിന്നാണെങ്കിലും നോക്കാറുള്ളൂ. അല്ലെങ്കിൽ എന്നാൽ അതിനെ ഭയങ്കര ഡാമേജ് ആക്കുന്ന കാര്യങ്ങളൊന്നും ഞാൻ അങ്ങനെ അധികം ചെയ്യാറില്ല കേട്ടോ. ആഴ്ചയിൽ ഒരു തവണ അല്ലെങ്കിൽ രണ്ട് തവണ എന്തായാലും എണ്ണ തേച്ച് മസ്റ്റായിട്ടും ഹെയർ വാഷ് ചെയ്യും. അത് മസ്റ്റാണ് കേട്ടോ. അതല്ലാതെ വേറെ എക്സ്ട്രാ കെയറൊന്നും ഞാൻ മുടിക്ക് കൊടുക്കാറില്ല. പിന്നെ വൈകിട്ടാണെങ്കിലും മുടി നല്ലോണം ഈരി കിടക്കാൻ നേരത്ത് കെട്ടി വെക്കും. പിന്നെ മുടി അധികം ഓപ്പൺ ചെയ്തിടാറില്ല. എൻ്റെ പെട്ടെന്ന് ഓപ്പൺ ചെയ്തിട്ടാൽ ജട പിടിക്കുന്ന ടൈപ്പ് മുടി ആയതുകൊണ്ട് ഞാനധികം പുറത്തേക്ക് പോകുമ്പോഴാണെങ്കിലും ഫങ്ഷൻസിനൊക്കെ ആയാലും അധികം ഫുൾ ഓപ്പൺ ചെയ്ത് മുടി ഇടാറില്ല. കെട്ടി വെക്കാൻ എന്തെങ്കിലും ഹെയർ സ്റ്റൈൽ തന്നെ എനിക്ക് ഒന്ന് ചെയ്യാൻ നമുക്ക് സമയമില്ല. കൊച്ചിനെ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഫങ്ഷനൊക്കെ പോകുമ്പോൾ പ്രത്യേകം ദിവസങ്ങളിൽ പാറുക്കുട്ടിക്ക് കുറച്ച് ചീമൂട് കൂടുതലായിരിക്കും. അപ്പം അങ്ങനത്തെ ദിവസങ്ങളിലൊന്നും എക്സ്ട്രാ അടിപൊളിയായിട്ടൊന്നും എനിക്ക് പോകാൻ പറ്റാറില്ല. അപ്പോൾ അങ്ങനത്തെ ടൈമിൽ ഞാൻ എങ്ങനെയൊക്കെ വാരിക്കെട്ടി വെക്കുകയുള്ളൂ. അല്ലെങ്കിൽ ജസ്റ്റ് നമ്മൾ കുളിപ്പിന്നലെടുത്ത് കെട്ടില്ലേ, ആ മോഡലിലെങ്കിലും ഞാൻ കെട്ടി വെച്ചിട്ടേ പുറത്ത് പോകാറുള്ളൂ. പാറുവിനെയും കൊണ്ട് പോകുമ്പോൾ എനിക്ക് ഭയങ്കര ഡിസ്റ്റർബൻസാണ് മുടി. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് പൊട്ടലും ഡാമേജൊക്കെ കുറവായിരിക്കും. മേ ബി അതുകൊണ്ടായിരിക്കും ഞാനങ്ങനെ ഒരുപാട് മുടീനെ ശല്യപ്പെടുത്തുന്ന രീതിയിലൊന്നും ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഹെയർ കെയറുകളും കുറവാണ്. അപ്പോൾ ഞാനിങ്ങനെ വാചകം അടിച്ച് വിടാതെ ഞാൻ സാധാരണ എണ്ണയാണ് കേട്ടോ തലയിൽ തേക്കുന്നത്. സാധാരണ നമ്മുടെ വെളിച്ചെണ്ണയാണ് തലയിൽ തേക്കുന്നത്. എനിക്ക് കൊളാബ് വരുന്ന ഓയിൽസൊക്കെ ഞാൻ ഹെയറിൽ അപ്ലൈ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ നിലവിൽ എൻ്റെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ ഞാൻ ആ ഹെയർ ഓയിലുകൾ എൻ്റെ തലയിൽ പരീക്ഷിച്ച് നോക്കിയിട്ട് ഞാൻ റിവ്യൂ ചെയ്യാറുള്ളൂ. അങ്ങനെ എനിക്കിതുവരെ അങ്ങനെ ഒരു ഡ്രോബാക്ക് പറയാൻ പറ്റുന്നൊരു ഹെയർ ഓയിലും എൻ്റെ കയ്യിൽ എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. എല്ലാം നാച്ചുറലായിട്ട് അവരുണ്ടാക്കി നമ്മളോട് പ്രൊമോഷൻ ചെയ്യാൻ തരുന്ന ഹെയർ ഓയിലുകളാണെങ്കിൽ പോലും ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് ഓക്കെ ആയത് മാത്രമേ ഞാൻ അങ്ങനെ റിവ്യൂ ചെയ്യാറുള്ളൂ. കാരണം സ്കിന്നും ഹെയർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമ്മൾ തോന്നിയവാസം കയറി പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉപയോഗിക്കുന്ന മറ്റുള്ളവർക്ക് അതേ റിസൾട്ട് കിട്ടണമെന്നില്ല. ഞാൻ എല്ലാത്തിലും പറയുന്നതാണ്, എല്ലാവരുടെയും ഹെയറും സ്കിന്നും എല്ലാം വ്യത്യസ്തമാണ്. അതുകൊണ്ട് എനിക്ക് റിസൾട്ട് കിട്ടണത് ചിലപ്പോൾ മേ ബി നിങ്ങൾക്ക് റിസൾട്ട് കിട്ടണമെന്നില്ല. ഞാൻ എൻ്റെ ജെന്യുവിനായിട്ടുള്ള കാര്യങ്ങളാണ് ആ വീഡിയോയിൽ ഉൾപ്പെടുത്താറുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഓയിൽ ഞാൻ അപ്ലൈ ചെയ്യാറുണ്ട്. ഇപ്പം നിലവിൽ എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് സാധാരണ വെളിച്ചെണ്ണയാണ് കേട്ടോ തലയിൽ തേക്കുന്നത്. ഞാനിത് കഴിഞ്ഞ മാസം എടുത്തു വെച്ച വീഡിയോയാണ്. പക്ഷേ ഇതിൻ്റെ ബാക്കി എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് എണ്ണ തേക്കുന്ന വീഡിയോ കഴിഞ്ഞ മാസത്തെയും ബാക്കി ഹെയർ കെയർ ഞാൻ ഈ മാസം ചെയ്തതുമാണ് കേട്ടോ. ഈ മാസം മീൻസ് ഇപ്പം ഇന്ന് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിൻ്റെ 2 ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ മാസത്തിലൊരിക്കലും ഇത് ചെയ്യുന്ന ഒരു വീഡിയോ ആണോയെന്ന് ചോദിച്ചാൽ, അല്ല സോറി, പാക്കാണോയെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. എനിക്കിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് പ്രശ്നങ്ങൾ ഹെയറിന് വന്നപ്പം ഞാൻ കണ്ടിന്യൂസ്ലി ഉള്ള ഈ മാസം കഴിഞ്ഞ മാസം ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ മാസം ഞാൻ അപ്ലൈ ചെയ്തു. ഇനി അതൊന്ന് കുറയുന്നവരെ ഞാനൊന്ന് ചെയ്യും. കാരണം മാസത്തിലൊരു തവണയല്ലേ നമ്മളത് അപ്ലൈ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അടുപ്പിച്ച് 2 മാസം കൂടി ചെയ്തു എന്നുള്ളൂ. പക്ഷെ നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ അതിനെപ്പറ്റി പറയുന്നതിന് മുമ്പ് ഞാനിത് ഈ ഒരു പൂ കണ്ടോ, ഈ ഒരു പൂവിൻ്റെ ഒരു എന്താ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി എന്തോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് എനിക്ക് കമൻറ്റ് ചെയ്തിട്ട് ഈ പൂ എന്താണ്, ഇതെങ്ങനെയാണ്, ഇത് നമ്മുടെ വീട്ടിലുള്ളതാണോ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ മുറ്റത്ത് നിൽക്കുന്നൊരു പൂവാണ് കേട്ടോ. ഇതിന് കുറേ ആൾക്കാർ പറഞ്ഞു ഇതിൻ്റെ പേര് പവിഴമല്ലി എന്നാണ്, പിന്നെ മരമുല്ല, പിന്നെന്താ വേറെന്തോ ഒരു പേരും കൂടി ഉണ്ട്, മൈസൂർ മുല്ല, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. നമുക്ക് എക്സാക്റ്റ് ഇതിൻ്റെ പേരെന്താണെന്നറിയത്തില്ല. ഏകദേശമൊക്കെ ഒരു മുല്ലപ്പൂവിൻ്റെ ഒരു വർഗ്ഗത്തിൽപ്പെട്ട പൂ തന്നെയാണിത്. പക്ഷേ ഇതിന് ആയുസ് ഒറ്റ ദിവസമേ ഉള്ളൂ കേട്ടോ. ഒറ്റ ദിവസം തന്നെ കഷ്ടിയാണ്. ഇത് രാത്രിയാണ് കൂടുതലും വിരിയുന്നത്. ഭയങ്കര മണമാണ് കേട്ടോ. ഈ പൂ ഇവിടെ ഉണ്ടായി നിന്നാൽ നമുക്ക് നമ്മുടെ ബെഡ്റൂമിൽ വരെ ഉള്ളിൽ നല്ല മണം കിട്ടും. വാതിലൊക്കെ തുറന്നിട്ടേക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സ്മെല്ലാണ് കേട്ടോ. ഇതിപ്പോൾ ഇന്നലെ രാത്രി വിരിഞ്ഞ പൂക്കൾ ഇത് ഇന്ന് രാവിലെ ആയപ്പോഴത്തേനും എല്ലാം അതിൻ്റെ ഇതൾ കൊഴിഞ്ഞ് താഴെ കിടപ്പുണ്ട്. അപ്പോൾ പാറുക്കുട്ടിക്ക് ഇത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അവളത് തലയേക്കൂടി ഇടാൻ വേണ്ടി നിൽക്കുകയാണ്. അതുപോലെ ഈ മരം നമ്മൾ ജസ്റ്റ് ഒന്ന് കുലുക്കിയാൽ അത് മുഴുവൻ താഴെ ചാടും. അപ്പോൾ അങ്ങനെ ഒറ്റ ദിവസത്തെ ആയുസ്സുള്ളൂ ഈ പൂവിന്. പക്ഷെ നിൽക്കുന്ന കാണാൻ ഒരുപാട് പേര് ഫോട്ടോ എടുക്കാനും നമ്മൾ റോട്ടിൽ കൂടെയൊക്കെ പോകുമ്പോഴേ ഒത്തിരി പേര് നിർത്തിയൊക്കെ ചോദിക്കുന്നുണ്ട് ഈ ഒരു പൂവിൻ്റെ ഡീറ്റെയിൽസ്. ഇത് ഏകദേശം എനിക്ക് തോന്നുന്നൊരു 10-15 കൊല്ലമായിട്ട് നമ്മുടെ വീട്ടിലുള്ളതാണ് കേട്ടോ. കുറച്ച് വലുതായ പിന്നെയാണിത് പൂക്കാനും തുടങ്ങിയത്. പക്ഷേ ഇത് നമ്മൾ കൊണ്ടുവന്നത് തൃശ്ശൂരിൽ നിന്നായിരുന്നു. നമ്മുടെ വീട്ടിൽ നിന്ന് തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അന്ന് ഇതിൻ്റെ ലുക്ക് ഇങ്ങനെയേ അല്ലായിരുന്നു കേട്ടോ. ഈ പൂവിൻ്റെ നടുക്ക് നമ്മുടെ മുല്ലപ്പൂ പോലെ തന്നെ കോർക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഹോളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ കാലാവസ്ഥയുടെ വ്യത്യാസം കൊണ്ടൊക്കെ പൂവിൽ തന്നെ നല്ലൊരു മാറ്റമുണ്ട് കേട്ടോ. പക്ഷെ അടിപൊളിയാണ് കേട്ടോ സാധനം. അപ്പം നമ്മളിനി ഹെയർ കെയറിൻ്റെ ബാക്കി പരിപാടിയിലേക്ക് കടക്കാൻ പോവുകയാണ്. ഇതിൻ്റെ നമ്മുടെ മെയിൻ താരം എന്ന് പറയുന്നത് ചെമ്പരത്തിയാണ്. എനിക്ക് തോന്നുന്നു പെൺകുട്ടികളുള്ള എല്ലാ വീട്ടിലും മസ്റ്റായിട്ടും വേണ്ട ഒരു ചെടി എന്ന് പറയുന്നത് ചെമ്പരത്തി ആയിരിക്കും. അതും ഇതുപോലെ കട്ട ചെമ്പരത്തിയാണെങ്കിൽ അതിൻ്റെ ഇല നല്ല അടിപൊളി ഇലയാണ് കേട്ടോ. നല്ലോണം അതിൻ്റെ ആ ഒരു എന്താ പറയുക ഒരു പൾപ്പ് നമുക്ക് ആ ഒരു താളി അരയ്ക്കുമ്പോഴാണെങ്കിലൊക്കെ നല്ലോണം കിട്ടും ഈ ഒരു ഇലയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ എനിക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഇല ഞാൻ പറിച്ചിട്ടുണ്ട്. ഇലയും പൂവും ഒക്കെ ആയിട്ടാണ് ഞാൻ പറിച്ചേക്കുന്നത്. അപ്പോൾ പാറുക്കുട്ടി എന്നെ സഹായിക്കാൻ നടക്കണതാണ് കേട്ടോ. താളി അരയ്ക്കുകയാണെങ്കിൽ പാറുവിൻ്റെ തലയിലും തേക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ കുറച്ച് ചെമ്പരത്തിയുടെ ഇത് ഇല എടുത്തിട്ടുണ്ട്. അത് നല്ലോണം വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. ഓൾറെഡി മഴയൊക്കെ നനഞ്ഞ് നിന്ന കാരണം അങ്ങനെ വലിയ പൊടിയോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒരു തവണ ഞാൻ വെള്ളത്തിലിട്ട് കഴുകുന്നുള്ളൂ. അതിന് ശേഷം നമ്മൾ ഇതൊരു പാത്രത്തിലേക്ക് എന്തെങ്കിലും സോസ് പാനിലേക്കോ എങ്കിലും ഒന്ന് മാറ്റുക. പൂവും നല്ലതാണ് കേട്ടോ. നമ്മുടെ ഒറ്റത്തട്ടുള്ള ചെമ്പരത്തി ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതും നല്ലതാണ്. പക്ഷേ ഇവിടുത്തെ ഒറ്റത്തട്ടുള്ള ചെമ്പരത്തിയുടെ ഇല അത്ര വലിയ ഗുണമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒത്തിരി നമ്മൾ അരച്ചെടുത്താലേ അതിനകത്ത് ആ ഒരു ഇത് വരുള്ളൂ. അപ്പം ഞാൻ ഈ ഒരു ചെമ്പരത്തിയാണ് കേട്ടോ എടുക്കുന്നത്. അങ്ങനെ എനിക്ക് ആവശ്യമുള്ള ചെമ്പരത്തി ഇലകൾ ഞാൻ അതിനകത്തിട്ടു. Then ആവശ്യത്തിനുള്ള എൻ്റെ ഹെയറിന് വേണ്ടിയിട്ടുള്ള എൻ്റെ ഹെയറിന് ആവശ്യമുള്ള വെള്ളത്തിൻ്റെ ഇരട്ടി വെള്ളം ഞാനതിനകത്ത് ഒഴിച്ചു. മേ ബി നിങ്ങൾക്ക് ഒരു ഗ്ലാസ് വെള്ളം മതി നിങ്ങളുടെ ഹെയർ ഫുള്ളൊന്ന് കവർ ചെയ്യാനെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി വെള്ളം 2 ഗ്ലാസ് വെള്ളം എടുക്കുക. ഞാനങ്ങനെ കണക്കനുസരിച്ചൊന്നുമല്ല പറഞ്ഞത്. ഇപ്പോൾ ഈ ഉലുവയാണെങ്കിലും കണക്കനുസരിച്ചൊന്നുമല്ല, ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ ഒരു 3 സ്പൂൺ ഉലുവ കാണും കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ച് ഉലുവയും കൂടി ഇടുക. പിന്നെ അതിനകത്തേക്ക് ലാസ്റ്റായിട്ട് ഞാൻ ഇടാൻ പോണത് നമ്മുടെ ചായപ്പൊടിയാണ്. ചായപ്പൊടി ഏത് ബ്രാൻഡിൻ്റെ ചായപ്പൊടി വേണമെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. അപ്പം ഇവിടെ നമുക്ക് നല്ല മൂന്നാറിൽ നിന്നുള്ള അടിപൊളി കണ്ണൻ ദേവൻ്റെ ചായപ്പൊടി കിട്ടും. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്യുന്നത്. ഏത് ചായപ്പൊടി വേണമെങ്കിലും എടുക്കാം. അപ്പം ചായപ്പൊടിയും ഉലുവയും അതുപോലെ നമ്മുടെ ഈ ഒരു ചെമ്പരത്തിയുടെ ഇലയും പൂവൊക്കെ ആയിട്ടുള്ളത് നമ്മുടെ ആവശ്യത്തിന് ഹെയറിന് വേണ്ടിയിട്ടുള്ള വെള്ളത്തിന് ഇരട്ടി വെള്ളത്തിൽ ഒഴിച്ചിട്ട് നല്ലോണം നല്ലോണം തിളപ്പിച്ചെടുക്കുക. അത് തിളപ്പിച്ചെടുക്കുമ്പം ഒരു സിമ്മും അല്ല എന്നാൽ ഹൈ ഫ്ലെയിമിലും അല്ല, അതൊരു മീഡിയത്തിലിട്ടിട്ട് നമ്മൾ മൂടി വെച്ച് അതിൻ്റെ ആവി അതിനകത്തേക്ക് പുറത്തേക്ക് പോവാത്ത രീതിയിൽ മൂടി വെച്ചിട്ടൊന്ന് തിളയ്ക്കുക. പിന്നെ നോക്കി നിൽക്കണം, കാരണം അത് തിളച്ച് തൂകിപ്പോവും. അപ്പോൾ ഞാൻ തിളച്ചിട്ട് ബാക്കി കാര്യം പറയാം. ഇനി നമ്മൾ നോക്കാൻ പോണത് സ്കിൻ കെയർ ആണ് കേട്ടോ. ആക്ച്വലി ഈ വീഡിയോ ഞാനൊരു എന്താ ഇൻസ്റ്റാഗ്രാം റീലിലോ എന്തോ ആണ് കണ്ടത് കേട്ടോ. ഇപ്പോഴല്ല, കുറേ നാളായി ഞാൻ കണ്ടിട്ട്. പിന്നെ ആ ടൈമിൽ ഞാൻ സ്വന്തമായിട്ടൊന്ന് ചെയ്ത് നോക്കിയായിരുന്നു എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അതെനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയായിരുന്നതാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. നമ്മൾ സാധാരണ വീട്ടിൽ ചോറ് നിന്ന ചോറായിട്ടുള്ള ചോറ് അതിനകത്തേക്ക് കുറച്ച് പാലൊഴിക്കുന്നു. Then ഒരു കുഞ്ഞു കഷ്ണം ഉരുളക്കിഴങ്ങ്, പിന്നെ ഇതുപോലെ നാരങ്ങ ഉള്ളവർക്ക് നാരങ്ങയും കൂടി ആഡ് ചെയ്യാം. നാരങ്ങ അലർജിറ്റിക് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് കാണുമ്പോൾ ഒരു ഡൗട്ട് തോന്നും, പാലിലേക്ക് നാരങ്ങ ഒഴിച്ചാൽ ഓട്ടോമാറ്റിക്കലി അത് തൈരായി മാറും, എങ്കിൽ പിന്നെ തൈര് യൂസ് ചെയ്താൽ പോരെ എന്നൊരു ക്വസ്റ്റ്യൻ വരുമായിരിക്കും. അങ്ങനെ ആ ഒരു തൈര് യൂസ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ അതിലും നല്ല റിസൾട്ട് കിട്ടുക എപ്പോഴും പാലിലായിരിക്കും കേട്ടോ. അപ്പം നമ്മളിതെല്ലാം കൂടി നല്ല മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു പാനിലേക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. കാരണം അതിനകത്തെ ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ആ ചൂടാവുമ്പോൾ പൊക്കോളും. ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് ഇളക്കിയെടുത്താൽ മതി കേട്ടോ, ഒത്തിരി നേരം ഒന്നും വെച്ചുകൊണ്ടിരിക്കരുത്. അപ്പോൾ ആ ഒരു കറക്റ്റ് ആ ഒരു റൈസിൻ്റെ ആ ഒരു സ്റ്റാർച്ചൊക്കെ അതിനകത്തേക്ക് നല്ലോണം മനസ്സിലാവുന്ന രീതിയിൽ വരും കണ്ടോ. അതിപ്പോൾ നമ്മൾ പിടിച്ചു വെക്കും, നല്ല പശപശപ്പ് പോലെ വരും. നല്ലോണം കണ്ടോ, കുറുകി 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 നല്ല അതിൻ്റെ ഒരു സ്റ്റാർച്ച് പുറത്തേക്ക് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു സംഭവമാണ് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത്. ഈ ഒരു പാക്ക് എന്ന് പറയണത് നമ്മുടെ സ്കിന്നിൻ്റെ എന്താ മുഖക്കുരു അല്ലെങ്കിൽ കറുത്ത പാട് അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് റെമഡിയല്ല. നമ്മൾ നാളെ നമുക്കൊരു ഫംഗ്ഷനുണ്ട്, അപ്പോൾ നമുക്ക് കുറച്ചൊരു തിളങ്ങി നിൽക്കണം, അല്ലെങ്കിൽ കുറച്ച് ബ്രൈറ്റ്നെസ്സിൽ നമ്മുടെ ഫേസ് നിൽക്കണം, കുറച്ച് ഇൻസ്റ്റൻറ്റ് ഗ്ലോ വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ചൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മാസ്കാണ് കേട്ടോ. അത് കണ്ടോ, നല്ലോണം സ്റ്റാർച്ച് ഇറങ്ങിയിട്ടുണ്ട് അതിനകത്തുനിന്ന്. പിന്നെ അതുകൊണ്ട് തന്നെ അതിങ്ങനെ എന്താ പറയുക, ഒരു ബിളു ബിളു എന്നുള്ളൊരു കൺസിസ്റ്റൻസി ആയതുകൊണ്ട് കുറച്ച് പാടായിരുന്നു കേട്ടോ അപ്ലൈ ചെയ്യാൻ വേണ്ടി. പക്ഷേ ഞാൻ ഇതിന് മുന്നേ യൂസ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അത് നല്ല റിസൾട്ടും കിട്ടും. പിന്നെ എനിക്കിത് അധികം നേരം മുഖത്ത് വയ്ക്കാൻ പറ്റിയില്ല, കാരണം അമ്മ അത്യാവശ്യമായിട്ട് പുറത്തേക്കൊന്ന് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനും പാറും തന്നെയുള്ളൂ. അപ്പോൾ പാറുക്കുട്ടീനെ നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇങ്ങനെ നടന്നപ്പോൾ എനിക്കിത് കുറേ നേരം മുഖത്ത് വയ്ക്കാനുള്ള സമയം കിട്ടിയില്ല. മാക്സിമം നമ്മളൊരു 10 to 15 minutes എങ്കിലും മുഖത്ത് അപ്ലൈ ചെയ്യുക. അത് ഉണങ്ങാൻ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 10 തൊട്ട് 15 മിനിറ്റ് വരെ മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. അപ്പം അതുപോലെ നിങ്ങളുടെ രോമത്തിലോ കാര്യത്തിലൊന്നും പിടിക്കാതെ നോക്കുക, കാരണം സ്റ്റാർച്ച് ആയതുകൊണ്ട് തന്നെ പറിച്ചെടുക്കുമ്പോൾ ചിലപ്പം പിരികമൊക്കെ കയ്യിലിരിക്കും. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞു കുഞ്ഞു മുടിയിൽ അതുപോലെ പിരികത്തേലൊന്നും പറ്റാതെ ബാക്കിയുള്ള ഭാഗത്ത് നമുക്കിത് കവർ ചെയ്യാം. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നെക്കും കൂടി അപ്ലൈ ചെയ്യുക കേട്ടോ. ഇപ്പം ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രം ഫേസിൽ അപ്ലൈ ചെയ്തു എന്നേ ഉള്ളൂ. നെക്കിലേക്ക് നിങ്ങളെല്ലാവരും അപ്ലൈ ചെയ്യുക, കാരണം രണ്ടും രണ്ട് കളറിലിരിക്കും. അത്രയ്ക്കും നല്ലൊരു തെളിച്ചം നമ്മുടെ മുഖത്തിന് തോന്നും.
ഇപ്പോൾ നമ്മളിതുപോലെ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ ഒക്കെ വരാൻ വേണ്ടിയിട്ട് നമുക്കിത് നല്ലൊരു ഫേസ് മാസ്കാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ബ്ലീച്ചൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പം അത് കഴുകി കഴിയുമ്പം നമുക്ക് മുഖത്തിന് നല്ലൊരു തെളിച്ചം തോന്നില്ലേ, ആ ഒരു ഗ്ലോ നമുക്ക് ഈ ഒരു പാക്കിലൂടെ കിട്ടും. അപ്പം ഭയങ്കര ഒരു മുഖക്കുരു അങ്ങനത്തേനുള്ളൊരു റെമഡി ആയിട്ട് നമുക്കിത് പറയാൻ പറ്റില്ല. നിങ്ങൾക്കൊരു നല്ല ഗ്ലോ വേണം അല്ലെങ്കിൽ നല്ല ബ്രൈറ്റ്നെസ്സിൽ നമ്മുടെ മുഖം നിൽക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. ഇത് അത്യാവശ്യം നമ്മുടെ കയ്യിൽ വീട്ടിലെപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങളാണ് ഇതെല്ലാം. നാരങ്ങയാണെങ്കിലും ഉരുളക്കിഴങ്ങാണെങ്കിലും പാലാണെങ്കിലും ചോറ് പിന്നെ നമ്മളെല്ലാ ദിവസവും വെക്കുന്നതാണ്. അപ്പം അതെല്ലാം നല്ലൊരു പാക്കായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുക. നമ്മളെ എപ്പോഴും വീട്ടിൽ സുലഭമായി കിട്ടുന്ന സാധനങ്ങളാണ്. നമുക്കെപ്പോഴും ഈ ഒരു റൈസാണെങ്കിലും ഈ റൈസ് വാട്ടറാണെങ്കിലും ഒക്കെ നല്ലതാണ് കേട്ടോ. കഞ്ഞിവെള്ളം വെച്ചിട്ട് മുടി കഴുകുന്നത് നല്ല എഫക്റ്റീവാണ്. അത് വേറെ ഒന്നും ചേർക്കണ്ട അതിനകത്ത്. നമ്മൾ കഞ്ഞി വാർത്തിട്ടുള്ള കഞ്ഞിവെള്ളം തണുത്തത്, ചൂടോടെ ഒഴിക്കരുത്, തണുത്തത് വെച്ചിട്ട് നമ്മുടെ ഹെയർ ഒന്ന് വാഷ് ചെയ്ത് നോക്കി, ഒരു പ്രശ്നമില്ല. നമ്മൾ തോന്നും നമുക്കതിന് ഒരു എന്താ ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു വളിച്ച മണമുണ്ടല്ലോ, അതൊക്കെ ഉണ്ടാവും നമുക്ക് തോന്നും. പക്ഷെ ഒരു കുഴപ്പമില്ല. നമ്മൾ ജസ്റ്റ് കഞ്ഞിവെള്ളം വെച്ച് വാഷ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു കപ്പ് 2 കപ്പ് വെള്ളം നമ്മൾ ഹെയറിൽ ഒഴിച്ചാൽ മതി. നല്ലോണം നല്ല അടിപൊളിയായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ ദേ നമ്മളിത് ഫേസ് എല്ലാം ക്ലീൻ ചെയ്തിട്ടുള്ളൊരു മുഖമാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ദേ ബാക്കിയുള്ളത് അല്ലാതെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമുക്കത് നോക്കാം.
ഓക്കെ, ഇത് നമ്മളെടുത്ത് വെച്ചേക്കുന്ന ആ ഒരു വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കളറിലായിരിക്കും നമുക്ക് ആ ഒരു വെള്ളം കിട്ടുന്നത്. കണ്ട, ഇനി ഇത് കണ്ട, ഇതിനകത്തിട്ട നമ്മുടെ ഉലുവയാണിത്. ഇത് ഓട്ടോമാറ്റിക്കലി നമ്മളൊരു സിമ്മിലും അല്ല എന്നാൽ ഹൈ പ്രഷറിലും അല്ലാത്ത രീതിയിലാണ് നമ്മൾ തിളപ്പിച്ചത്. അപ്പോൾ ഇതിനകത്തെ ഉലുവയൊക്കെ നന്നായിട്ട് വെന്ത് പൊട്ടി വരണം. കണ്ടോ, ഇതുപോലെ കൈ കൊണ്ട് ഞെക്കുമ്പോൾ കണ്ടോ വെന്ത് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം കൂടി ഇട്ട വെള്ളം, ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൂടി നമ്മളിട്ട് തിളപ്പിച്ച് ഈ ഒരു വെള്ളമാണ് നമ്മൾ ഹെയറിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റേതായ എല്ലാ ഗുണങ്ങളും ഈ ഒരു വെള്ളത്തിലുണ്ടാവും. കാരണം നമ്മുടെ ഉലുവയുണ്ട്, അതുപോലെ ചെമ്പരത്തി എപ്പോഴും മുടിക്ക് നല്ലൊരു ഒരു എന്താ പറയുക, നല്ലൊരു ഹൈഡ്രേറ്റിംഗ് ആയിട്ട് വെക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ചെമ്പരത്തി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നല്ല മിനുസം തരാനും ഈ ഒരു ചെമ്പരത്തിയുടെ താളിയൊക്കെ നമ്മൾ പണ്ടേ ഉപയോഗിക്കുന്നതാണ്. ഇപ്പോൾ നമുക്ക് മടിയായതുകൊണ്ട് പൊതുവേ എനിക്ക് മടിയാണ് കേട്ടോ ചെമ്പരത്തി താളിയൊക്കെ അരച്ച് തേക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ ചായപ്പൊടിയും ഉലുവയും കൂടിയുള്ള ആ ഒരു കോമ്പിനേഷൻ ഡാൻഡ്രഫും അതുപോലെ മുടി കൊഴിച്ചിലാണ് മെയിനായിട്ട്. മുടി കൊഴിച്ചിൽ നന്നായിട്ട് കുറയും. എനിക്കൊരു 8 months ഒക്കെ ആയിരുന്ന ടൈമിൽ എനിക്ക് ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചിലായിരുന്നു. കാരണം ആ ഒരു ഡെലിവറി കഴിഞ്ഞിട്ട് നമുക്ക് ആ ഒരു 8 മാസം 9 മാസം എത്തുമ്പോൾ നല്ലോണം മുടി കൊഴിയും. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ ഈ ഒരു മാർഗ്ഗമായിരുന്നു നോക്കിയിരുന്നത്. 1-2 തവണ തേച്ചപ്പോഴത്തേനും നല്ലോണം മാറ്റം ഉണ്ടായിരുന്നു. അതുപോലെ ഡാൻഡ്രഫിൻ്റെ ആ ഒരു ഭയങ്കരമായിട്ടൊരു ചൊറിച്ചിൽ നമ്മൾക്കൊരു ഫീൽ ചെയ്യില്ലേ, ആ ഒരു സംഭവം നല്ലോണം കുറഞ്ഞ് കിട്ടും. അപ്പം ഇപ്പം എനിക്ക് നല്ലോണം ആ ഒരു ഡാൻഡ്രഫിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുണ്ടോ, അത് പയ്യെ ഇവിടത്തേക്ക് നല്ല മുടി രീതിയിൽ കൊഴിഞ്ഞു പോയി തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ഹോം റെമഡി എന്നുള്ള രീതിയിൽ ചെയ്യാമെന്ന് വിചാരിച്ചതാണിത്. ഞാനങ്ങനെ പൊതുവേ ഒരുപാട് ഹെയർ കെയർ ചെയ്യുന്ന ഒരാളൊന്നുമല്ല. അപ്പോൾ എനിക്ക് എപ്പോഴും വരുന്ന കമൻസിൽ കാണാം, ചേച്ചി ഹെയർ കെയർ വീഡിയോ ചെയ്യുമോ അല്ലെങ്കിൽ സ്കിൻ കെയർ ചെയ്യുമോ എന്നൊക്കെയുള്ളത്. ഞാനങ്ങനെ ഒരുപാട് സ്കിൻ കെയറോ ഹെയർ കെയറോ ചെയ്യുന്ന ഒരാളല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കുഞ്ഞുങ്ങളുള്ള വീട്ടിലൊക്കെ ആണെങ്കിൽ എന്താ അവരെ വെച്ചിട്ട് ഇതുപോലെ നമുക്ക് ഓരോന്നുണ്ടാക്കാനും പിടിക്കാനൊന്നും തീരെ ടൈം കിട്ടില്ല. ഇത് തന്നെ ഞാനിപ്പോൾ എൻ്റെ ഒരു ഫുൾ ഡേ കളഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു പാക്ക് വരെ ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മളെന്തെങ്കിലും പകുതി ഐറ്റംസ് ചെയ്ത് വെക്കുമ്പോഴത്തേനും പിന്നെ അവളുടെ പുറകെ പോവും, പിന്നെ നമുക്ക് വീണ്ടും സമയം പോവും, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത് അതുപോലെയാണ്. ആ സിമ്മിലും അല്ല, എന്നാൽ ആ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ഇതൊരു 2 ഗ്ലാസ് വെള്ളമാണെന്നുണ്ടെങ്കിൽ അതൊരു ഗ്ലാസ് വെള്ളമായിട്ട് പറ്റിച്ചെടുക്കുക കേട്ടോ. അതിന് ശേഷം ഇത് നിങ്ങൾക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇപ്പം എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് വെറുതെ കൈ കൊണ്ട് തന്നെയാണ് തേക്കുന്നത്. അപ്പോൾ ഹെയറിൽ നല്ലോണം എണ്ണ തേച്ചിട്ട് വെക്കുക, നന്നായിട്ട് അത്യാവശ്യം ഫ്രിസി ആവും. അതൊരു ഡ്രോബാക്കായിട്ട് പറയുകയാണെങ്കിൽ പറയാം, നമുക്ക് ഈ ഒരു ചായപ്പൊടി യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഹെയർ കുറച്ച് ഫ്രിസി ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. പിന്നെ ഉലുവയൊക്കെ ഉള്ളതുകൊണ്ട് അത്രയ്ക്കങ്ങ് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ താളിയും നമ്മളതിനകത്ത് ചേർക്കുന്നുണ്ടല്ലോ ചെമ്പരത്തി, അങ്ങനെ ഭയങ്കരമായിട്ടൊന്നും ഉണ്ടാവില്ല. എന്നാലും നമുക്ക് ആ ഒരു ഫ്രിസ്നെസ് കുറയ്ക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു ഓയിൽ അപ്ലൈ ചെയ്യാം, ചെയ്യാതെയും നമുക്ക് ചെയ്യാം. അപ്പോൾ അങ്ങനെ ചെയ്യാം. എനിക്ക് ഓയിലിരുന്നാലും ഞാനത് കഴുകി കളയും. അപ്പം നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ സ്കാൽപ്പ് ഓരോന്നും എടുക്കുക, ഇതുപോലെ നല്ലോണം തേച്ച് പിടിപ്പിക്കുക കേട്ടോ. സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമാണ് കേട്ടോ. ഇതിപ്പോൾ തലയിലേക്ക് തേച്ച് പിടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് നമ്മുടെ തലയിൽ മുഴുവൻ അത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഹെയറിൻ്റെ അറ്റം വരെ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് ഒരുപാട് ടൈമൊന്നും തലയിൽ വെക്കേണ്ട ആവശ്യമില്ല. ഒരു 10 മിനിറ്റോളമൊക്കെ വെച്ചാൽ മതി. കാരണം മുടി നമ്മൾ ഓൾറെഡി നനച്ച് ചെയ്തേക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നീരിറങ്ങുന്ന പ്രശ്നമോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുള്ള ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് ചെയ്തിട്ട് അപ്ലൈ ചെയ്തിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് അപ്പം തന്നെ നിങ്ങൾക്ക് ഹെയർ വാഷ് ചെയ്യാം കേട്ടോ. അല്ലാത്തവർക്ക് കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 10 മിനിറ്റ് ഒക്കെ വരെ ഹെയറിൽ ഒന്ന് കീപ്പ് ചെയ്തിട്ട് ചെയ്യുന്ന കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പം ഞാൻ ഏകദേശം ഒരു 10 മിനിറ്റോളം തലയിൽ വെച്ചിട്ടാണ് കഴുകുന്നത്. അപ്പം ഞാനിതിങ്ങനെ തേച്ചിട്ട് അത്യാവശ്യം പണികളെല്ലാം കഴിഞ്ഞിട്ട് കുളിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മേലൊക്കെ കുളി കഴിഞ്ഞപ്പോഴത്തേനും ഒക്കെ ആയിട്ട് നമുക്ക് അലക്കാനൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തിട്ട് വരുമ്പോഴത്തേനും ഇതൊക്കെ കറക്റ്റ് ടൈമായിട്ട് നിന്നോളും. അപ്പോൾ ഞാൻ പൊതുവെ അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അതുപോലെ മാസത്തിലൊരിക്കലെങ്കിലും ഈ ഒരു പാക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഈസിയാണ്. ഹെയറിൽ നിന്ന് കഴുകി കളയാനൊക്കെ ഭയങ്കര ഈസിയാണ് കേട്ടോ. ഷാമ്പു യൂസ് ചെയ്യാതെ വെറുതെ നോർമൽ വാട്ടറിൽ നമുക്ക് യൂസ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നൊരു പാക്ക് എന്ന് പറയുന്നത് ഈ ഒരു പാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഹെയറിലൊന്ന് കീപ്പ് ചെയ്യുക കുറച്ച് നേരത്തേക്ക്. അതിന് ശേഷം ചുമ്മാ വെള്ളത്തിൽ കഴുകുക. പിന്നെ ഓൾറെഡി എൻ്റെ തലയിൽ ഞാൻ എണ്ണ തേച്ചിട്ടുള്ളത് കൊണ്ട് ഞാനിത് ഷാമ്പു വാഷായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് റൗണ്ട് ചെയ്ത് കെട്ടി വയ്ക്കും. അപ്പം മാസത്തിലൊരു തവണയൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി. നല്ലോണം ഹെയർ ലോസും സ്റ്റോപ്പാവും. അതുപോലെ ഡാൻഡ്രഫിൻ്റെ ആ ഒരു ചൊറിച്ചിലും ഇറിറ്റേഷനൊക്കെ നല്ലോണം മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഹെയർ കെയർ എന്ന് പറയുന്നത്. ഞാൻ അങ്ങനെ ഒരുപാട് ഹെയർ പാക്സുകളും കാര്യങ്ങളും അല്ലെങ്കിൽ പുറമേ ഉള്ള സാധനങ്ങളും യൂസ് ചെയ്യാറില്ല. ഇടയ്ക്ക് ഭയങ്കരമായിട്ട് നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നുന്ന സമയത്ത്, അയ്യോ ഭയങ്കര മുടി കൊഴിച്ചിലാണല്ലോ, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഡാൻഡ്രഫ് ആണല്ലോ എന്ന് നമുക്ക് സ്വയം തോന്നുന്ന സമയത്ത് എന്തെങ്കിലും ചെയ്യണമല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ ഈ ഒരു പാക്കാണ് യൂസ് ചെയ്യുന്നത്. ഇതെനിക്ക് നല്ല എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഷെയർ ചെയ്തത്. അതുപോലെ ഫേസ് പാക്ക് ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്, ഒരുപാട് തവണ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് ഈ കൂടി ഇൻക്ലൂഡ് ചെയ്തത്. അത് പൊതുവേ നമുക്കങ്ങനെ ഫേസിൻ്റെ ഭയങ്കര മുഖക്കുരു അല്ലെങ്കിൽ മുഖത്തെ പാടുകളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നമുക്കങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് മാസ്ക് അല്ല. നമുക്ക് പെട്ടെന്നൊരു ഫംഗ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഗ്ലോ കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ലോണം ഈ ഒരു പാക്ക് ഇട്ടിട്ട് വാഷ് ചെയ്ത് കളയണം. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ബ്രൈറ്റ്നെസ് നമുക്ക് കിട്ടും കേട്ടോ. നല്ല എഫക്റ്റീവാണത്. അതെനിക്ക് ഞാൻ 100% ഗ്യാരണ്ടി ആയിട്ട് പറയുന്ന ഒരു കാര്യമാണ്. നമുക്ക് നാളെ ഇപ്പോൾ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് വൈകിട്ട് നമ്മളിങ്ങനെ ഒരു പാക്ക് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫേസ് നല്ല സ്മൂത്തായിട്ടും ഇരിക്കും. അതുപോലെ നമ്മുടെ മുഖത്ത് ചെളിയൊക്കെ പോയിട്ട് നമുക്കൊരു ഫീല് തോന്നുമല്ലോ, നമ്മൾ പിടിച്ചു നോക്കുമ്പോൾ തന്നെ ആ ഒരു ഫീല് നമുക്ക് തോന്നും. അപ്പോൾ നല്ല മുഖം നല്ലോണം ബ്രൈറ്റ്നെസ്സിൽ നല്ലോണം വെളുത്ത് നിൽക്കും. നല്ലൊരു ഭയങ്കരമായിട്ട് വെളുത്ത് നിങ്ങളുടെ കളറിനേക്കാളും ഭയങ്കര വെളുത്ത് വരുമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ മുഖം നന്നായിട്ടൊന്ന് ബ്രൈറ്റ് ചെയ്ത് നിൽക്കും, നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മൾ മേക്കപ്പൊക്കെ യൂസ് ചെയ്തിട്ട് പോകുമ്പോൾ കാണാൻ നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ നമുക്ക് കിട്ടും. അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അല്ലാതെ ഞാൻ ഫേസിന് വേണ്ടിയിട്ടും അങ്ങനെ ഒന്നാമത് എനിക്ക് മെനക്കെടാൻ വലിയ ബുദ്ധിമുട്ടാണ്. പുറമേ ഉള്ള പൗഡേഴ്സ് ആണെങ്കിലും യൂസ് ചെയ്യാൻ വേണ്ടി നേരത്തെയൊക്കെ ഞാൻ മുൾട്ടാനിമുട്ടി അല്ലെങ്കിൽ രക്തചന്ദനമൊക്കെ തേക്കുമായിരുന്നു.
ഇപ്പം അതൊന്നും യൂസ് ചെയ്യാറില്ല. ഒന്ന് ബേസിക്കലി മടിയാണ്, അടിസ്ഥാനം മടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാനങ്ങനെ ചെയ്യുന്നില്ല. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ഫേസ് വാഷ് ഞാൻ പറഞ്ഞ പോലെ ഫെയർ ആൻഡ് ഗ്ലോയുടെ ഒരു ഫേസ് വാഷാണ് കേട്ടോ. അതെനിക്ക് നല്ല എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്. മുഖത്ത് നല്ലോണം ചെളിയൊക്കെ പോയിട്ട് കുറച്ചുകൂടി ബ്രൈറ്റ് അപ്പ് ആവുന്നുണ്ടോ എന്നൊരു സംശയം എനിക്കുണ്ട് ആ ഒരു ഇത് ചെയ്തിട്ട്. പിന്നെ ഞാനൊരു 10-12 കൊല്ലമായിട്ട് മുഖത്ത് ഇതുവരെ സോപ്പ് അപ്ലൈ ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ എവിടെ പോയാലും എൻ്റെ കയ്യിൽ ഫേസ് വാഷ് വേണം. അതല്ലെങ്കിൽ എനിക്ക് ഞാൻ കൊണ്ടുപോകാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ തന്നെ പുറത്ത് കടയിൽ നിന്ന് വാങ്ങിയിട്ട് ഞാൻ യൂസ് ചെയ്യും. എങ്ങോട്ടെങ്കിലും ട്രാവൽ ചെയ്യണ സമയത്തൊക്കെ ആണെങ്കിലും വീട്ടിൽ എനിക്ക് എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. പിന്നെ ഫേസ് വാഷ് മാത്രമേ മുഖത്ത് യൂസ് ചെയ്യാറുള്ളൂ, സോപ്പ് യൂസ് ചെയ്യാറേ ഇല്ല. മേ ബി അതുകൊണ്ടൊക്കെ ആയിരിക്കാം എൻ്റെ മുഖത്ത് അങ്ങനെ കുരുക്കളോ അങ്ങനെയൊന്നും അല്ല ഭയങ്കര. പക്ഷേ എനിക്ക് നല്ലോണം ബ്ലാക്ക് ഹെഡ്സ് ഉണ്ട് കേട്ടോ. ബ്ലാക്ക് ഹെഡ്സ് ഞാൻ സ്ട്രിപ്പ് വാങ്ങിച്ച് യൂസ് ചെയ്യാറുണ്ട്. അതല്ലാതെ ഞാൻ പുറമേ നിന്നുള്ള വേറെ ഒരു കാര്യങ്ങളും മുഖത്ത് അപ്ലൈ ചെയ്യാറില്ല. എനിക്ക് ഭയങ്കര മടിയാണ് അതിനൊക്കെ. 10 മിനിറ്റ് പോലും വെക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോയുടെ കൂടെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ എനിക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് കുറച്ച് ഫങ്ഷൻസൊക്കെ വരുന്നതുകൊണ്ട് ഞാൻ ഇന്നൊരു ഫേസ് പാക്കും കൂടി അപ്ലൈ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ഞാൻ ഇതെല്ലാം വാഷ് ചെയ്തിട്ട് നമുക്ക് ലാസ്റ്റത്തെ വീഡിയോ നമ്മുടെ എൻഡിങ് ആയിട്ട് ഞാൻ വരാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ഹെയർ കെയർ എല്ലാം കഴിഞ്ഞിട്ട് ഇതേ കുളി കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. എൻ്റെ മുടി നന്നായിട്ട് ഉണങ്ങിയിട്ടില്ല, കാരണം വൈകുന്നേരം തൊട്ട് ഇവിടെ നല്ല മഴയും നല്ല തണുപ്പും കാലാവസ്ഥയായതുകൊണ്ട് മുടി അങ്ങനെ ഉണങ്ങില്ല പെട്ടെന്ന്. അപ്പം ദേ ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ. നിങ്ങൾക്ക് തന്നെ നോക്കിയറിയാം. ഞാൻ എൻ്റെ ഹെയറിൽ ഓയിലൊക്കെ കഴുകി കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സ്മൂത്താണ് കേട്ടോ തൊടുമ്പോൾ. ആ ഒരു ഫ്രിസ്നെസ്സും കാര്യങ്ങളെല്ലാം പോയി നല്ലൊരു വോളിയം വെച്ച രീതിയിലുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ മുടി കൊഴിഞ്ഞുകൊണ്ടിരുന്നതാണ് എൻ്റെ. ഇപ്പോൾ കണ്ടോ കേട്ടോ, ഇപ്പം എൻ്റെ മുടിയുടെ കൊഴിച്ചിൽ എന്ന് പറയുന്നത് വളരെ കുറഞ്ഞു കേട്ടോ. നിങ്ങൾക്ക് ഒറ്റ യൂസിൽ തന്നെ അത് മനസ്സിലാവും. ഇത് ഞാൻ ട്രൈ ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. ഞാൻ കുറേ നാളായിട്ട്, എനിക്ക് തോന്നുന്നു ഒരു 1.5 വർഷമായിട്ട് ഞാൻ ഈ ഒരു പാക്ക് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. നല്ലോണം മാറ്റം ഉണ്ടാവും. എത്ര ഹെവി ആയിട്ടുള്ള ഹെയർ ഫാളാണെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ നിങ്ങൾക്ക്. അപ്പം ഫസ്റ്റ് ട്രൈയിൽ തന്നെ നിങ്ങൾക്ക് നല്ലോണം മനസ്സിലാവും. നിങ്ങൾ ഓരോ ദിവസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുപ്പിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ എൻ്റെ കൺവീനിയൻസ് പോലെ മാസത്തിലൊരു തവണയേ ഞാനിത് ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ 2 തവണയായിട്ടുള്ളൂ കുറേ നാളത്തെ ഗ്യാപ്പിന് ശേഷം ചെയ്യാൻ തുടങ്ങിയിട്ട്. എന്നിട്ട് പോലും എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഫേസിൻ്റെ ആണെങ്കിലും പെട്ടെന്നൊരു ഗ്ലോയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിലും നല്ലൊരു ഫേസ് പാക്കാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഹെയർ കെയർ വീഡിയോയും സ്കിൻ കെയറൊക്കെ. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ.